Hello friends, MT വ്ളോഗിൻ്റെ മറ്റൊരു പുതിയ അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാ രക്ഷിതാക്കളുടെ ഒരു ആഗ്രഹമാണ് സ്വന്തം മക്കളുടെ കഴിവെന്താണെന്ന് കണ്ടെത്തുക എന്നുള്ളത്. കുഞ്ഞു പ്രായം മുതലേ അവർക്ക് എന്താ കഴിവെന്നറിയില്ല, അവരെന്താക്കണമെന്നറിയില്ല. പലപ്പോഴും രക്ഷിതാക്കൾ പലതും ആഗ്രഹിക്കും. അവരെ ഡോക്ടറാക്കണം, എഞ്ചിനീയർ ആക്കണം, സയൻറ്റിസ്റ്റ് ആക്കണം, പിന്നെ എന്താണ് ഗെയിം സ്പെഷ്യലിസ്റ്റ് ആക്കണം, ഇങ്ങനെ പലതും ആഗ്രഹിക്കും. പക്ഷേ കുട്ടീൻ്റെ കഴിവെന്താണെന്ന് നമുക്കറിയില്ല. അപ്പോൾ ചെറിയ പ്രായത്തിൽ തന്നെ കുട്ടികളുടെ കഴിവ് കണ്ടെത്താനുള്ള ഒരു 8 വഴികളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടും, നിങ്ങൾക്ക് ഉപകാരപ്പെടും. അതുപോലെ നിങ്ങളുമായി ബന്ധപ്പെട്ട ആളുകൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത്തരം വീഡിയോകൾ ലഭിക്കുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ അതുകൊണ്ട് കുട്ടികളുടെ കഴിവ് കണ്ടെത്താൻ വേണ്ടി ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് കുഞ്ഞു പ്രായത്തിൽ തന്നെ അണ്ടർസ്റ്റാൻഡ് their interest എന്നുള്ളതാണ്. അവരുടെ താല്പര്യങ്ങൾ തിരിച്ചറിയാൻ നമ്മൾ ശ്രമിക്കണം. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ചില കുട്ടികൾക്ക് നന്നായിട്ട് ചിത്രം വരയ്ക്കാൻ കഴിവുണ്ടാവും, ചിലർക്ക് പിന്നെ ബോഡിലി കിനസ്തെറ്റിക് ആയിരിക്കാം, മീൻസ് ഓടി കളിക്കുക, ചാടി കളിക്കുക, ഗെയിമുകൾ, തലകുത്തി മറിയുക, സോമർ സോൾട്ട്, ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടാവും. ഫുട്ബോൾ, ക്രിക്കറ്റ്, ഇതിനൊക്കെ താല്പര്യം കാണിക്കുന്നവരുണ്ടാവും. ചിലവർക്കാണെങ്കിൽ പിന്നെ പ്രോബ്ലം സോൾവിങ് ആയിരിക്കാം, ചിലർക്ക് പിന്നെ നല്ല വായനയായിരിക്കാം അവർ കാണിക്കുന്നുണ്ടാവുക, ചിലർക്ക് പെയിൻറ്റിങ് ആയിരിക്കാം. അപ്പോൾ തുടക്കം മുതൽ നമ്മളത് ശ്രദ്ധിക്കണം, അവർക്ക് എന്തിനാണ് ഇൻട്രസ്റ്റ് കാണിക്കുന്നത് നമ്മളറിയണം. അപ്പോൾ അതിനുവേണ്ടി എപ്പോഴും അവരെ ഇങ്ങനെ മാറി നിന്ന് ഒബ്സർവ് ചെയ്യണം. ശരിക്കും ഹെലികോപ്റ്റർ പാരൻറ്റിംഗ് എന്നൊക്കെ പറയുമ്പോൾ മുകളിൽ നിന്ന് നമ്മളിങ്ങനെ ഒബ്സർവ് ചെയ്യണം. അവരെന്താ ചെയ്തുകൊണ്ടിരിക്കുന്നതെങ്കിൽ ചെറിയ പിന്നെ ഇപ്പം എന്താണ് റുബിക്സ് ക്യൂബൊക്കെ എടുത്തിട്ട് സോൾവ് ചെയ്യുകയാണോ ചെയ്യുന്നത്, അല്ലെങ്കിൽ അത് കാണുമ്പോൾ തന്നെ എനിക്ക് വേണ്ടെന്നു ഒഴിവാക്കുകയാണോ ചെയ്യുന്നത്, കിട്ടുന്ന പുസ്തകങ്ങളൊക്കെ വായിച്ചുകൊണ്ടിരിക്കുകയാണോ, എഴുതുകയാണോ, ചെറിയ ഡയറികളിൽ നിന്നും എഴുതുന്നോ, എഴുതുന്നതിനൊരു ഒരു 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 നല്ല ആർട്ടിസ്റ്റിക് ടച്ച് ഉണ്ടോ, ഇത്തരം കാര്യങ്ങൾ നമ്മൾ ദൂരെ നിന്നിങ്ങനെ ഒബ്സർവ് ചെയ്യണം. ഏതിലാണോ കഴിവുണ്ടെന്ന് തോന്നുന്നത് ആ കാര്യത്തിൽ എപ്പോഴും ഭയങ്കര സപ്പോർട്ട് കൊടുക്കുകയും ചെയ്യണം. അതുപോലെ രണ്ടാമത്തെ വളരെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് എൻകറേജ് the curiosity എന്നാണ്. കുട്ടികളാണോ അവർക്ക് ക്യൂരിയോസിറ്റി ഉണ്ടാകും, അവരിങ്ങനെ ചോദിച്ചുകൊണ്ടേയിരിക്കും. കുഞ്ഞു പ്രായം മുതൽ ഒരു അഡോളസൻ്റ് ആവുന്നവരെ എപ്പോഴും അതെന്തുകൊണ്ടാണ് അങ്ങനെ, ഇതെന്താ ഇങ്ങനെ, അതെന്താ നിറം അങ്ങനെ, ഇതെന്താ നിറം ഇങ്ങനെ, അതെന്തുകൊണ്ട് അങ്ങനെ മൂവ് ചെയ്യുന്നു, ഇതെന്തുകൊണ്ട് ഇങ്ങനെ മൂവ് ചെയ്യുന്നു, ഇവിടെ എന്താ ഇങ്ങനെ കാണുന്നത്, ഇന്നലെ അങ്ങനെ ആയിരുന്നല്ലോ, ഇങ്ങനെ 100 ചോദ്യങ്ങൾ ചോദിക്കും. പക്ഷേ പലപ്പോഴും ആ കാര്യത്തിൽ അമ്മമാർ പരാജയപ്പെടാറാണ്. കാരണം വീട്ടുജോലിയും മറ്റ് തിരക്കിനിടയിൽ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ഓടിച്ചു വിടാണ്, നീയൊന്നും ഉണ്ടായിരുന്നതുകൊണ്ട്, അല്ലെങ്കിൽ ഒരു പ്രാവശ്യം ഉത്തരം പറയും, രണ്ടാമത് പറയാതെ ഓടിച്ചു വിടും. ഒരു കാരണവശാലും അത് ചെയ്യരുത്. കുഞ്ഞുങ്ങൾ എന്തിനെക്കുറിച്ച് ചോദിക്കുന്നു എന്നും കൂടെ നമ്മൾ നോക്കണം. ഞാനിത് പറഞ്ഞതുപോലെ അവരൊരു ചിലപ്പോഴൊക്കെ സയൻറ്റിഫിക് ആപ്റ്റിറ്റ്യൂഡായിരിക്കാം. പ്രകാശം എന്താ ഇങ്ങനെ വരുന്നത്, ആകാശം എന്താ നീല നിറത്തിൽ, സൂര്യൻ എന്താ ഉച്ചയ്ക്ക് വേറെ നിറം, രാവിലെ വേറെ നിറം, എന്തുകൊണ്ടാണ് രാത്രിയും പകലും ഇങ്ങനെ മാറി വരുന്നത്, ബൾബ് എങ്ങനെ പ്രകാശിക്കുന്നു, കറണ്ട് എന്ന് പറഞ്ഞാൽ എന്താണ്, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നുണ്ടെങ്കിൽ സയൻറ്റിഫിക് ആണെങ്കിൽ അവർ സയൻറ്റിഫിക് മേഖലയിലേക്കാണ്. ഇനി അതല്ല, അവർ എന്തുമായി ബന്ധപ്പെട്ടാണ് അവരെ ക്യൂരിയോസിറ്റി എന്ന് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യുക എന്നുള്ളതാണ്. എല്ലാ ക്യൂരിയോസിറ്റിയും കൃത്യമായിട്ട് ഉത്തരം കൊടുക്കാൻ നമുക്ക് പറ്റിയില്ലെങ്കിലും എല്ലാ ക്യൂരിയോസിറ്റിയും അഡ്രസ്സ് ചെയ്യണം. അവരുടെ ചോദ്യങ്ങൾ നമ്മൾ കേൾക്കാൻ തയ്യാറാവണം. അറിയാത്തതാണെങ്കിൽ ഓരോ ഏജിലും അവർക്ക് പ്രശ്നമുണ്ടാവും. ചെറിയ 5 വയസ്സിന് താഴെയൊക്കെ ആണെങ്കിൽ അവരുദ്ദേശിക്കുന്ന ലോകത്ത് ഏറ്റവും കൂടുതൽ അറിവുള്ളത് പാരൻസാണെന്നാണ്. ആ രീതിയിൽ എല്ലാ ചോദ്യങ്ങളും നിങ്ങളിൽ നിന്ന് ഉത്തരം പ്രതീക്ഷിക്കുന്നുണ്ടാകും. അപ്പോൾ അവർക്ക് ശരിക്കും കൺവിൻസിംഗ് ആയ ഒരു ഉത്തരം കൊടുത്താൽ മതി. പക്ഷേ മുതിർന്നു വരുന്നതനുസരിച്ച് ഞാൻ നോക്കിയിട്ട് പറയാം, അന്വേഷിച്ച് പറയാം എന്ന് പറയുന്നതിന് കുഴപ്പമില്ല, കുട്ടികളത് മനസ്സിലാക്കുന്നുള്ളതാണ്. എന്തായാലും അവരുടെ ക്യൂരിയോസിറ്റി എപ്പോഴും നമ്മൾ ഒബ്സർവ് ചെയ്തുകൊണ്ടിരിക്കണം. നിരന്തരമായിട്ട് അവരുടെ ക്യൂരിയോസിറ്റി കൊണ്ട് ചോദിക്കുന്ന ചോദ്യങ്ങളെ നമ്മൾ ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവർ അന്വേഷണ ത്വര നിർത്തും എന്നുള്ളതാണ്. അത് ശരിക്കും ആ പ്രായത്തിൽ മാത്രമല്ല, മുതിർന്നു കഴിഞ്ഞാലും അവരെത്തിപ്പെടേണ്ട ഒരു സ്ഥലത്ത് എത്താതെ പോവുകയും അവരുടെ എന്താണ് ഒരു മുരടിപ്പും പ്രത്യേകിച്ച് നിങ്ങളോടുള്ള കമ്മ്യൂണിക്കേഷൻ, പാരൻസിനോടുള്ള കമ്മ്യൂണിക്കേഷൻ തന്നെ വളരെ കുറഞ്ഞു പോകുന്നുള്ളതാണ്. അതുകൊണ്ട് കുഞ്ഞു പ്രായത്തിൽ അവരുടെ എല്ലാ ചോദ്യങ്ങൾക്കും നമ്മൾ അഡ്രസ്സ് ചെയ്തുകൊണ്ടിരിക്കണം. മൂന്നാമത്തെ സ്വാഭാവികമായിട്ട് ഈ പറഞ്ഞ പോലെ രണ്ട് കാര്യങ്ങൾ ഒബ്സർവ് ചെയ്താൽ, അവരുടെ ഇൻട്രസ്റ്റ് ഒബ്സർവ് ചെയ്തു, അവരുടെ ക്യൂരിയോസിറ്റി ഒബ്സർവ് ചെയ്തു, അങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പ്രൊവൈഡ് the resources എന്നുള്ളതാണ്. അവർക്ക് ആവശ്യമായ കാര്യങ്ങൾ കൊടുക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനീ പറയുന്ന പോലെ അവർ പിന്നെ എന്താണ് ബോഡി ബിൽഡിങ് പോലെയുള്ള അല്ലെങ്കിൽ ജിംനാസ്റ്റിക്സ് പോലെയുള്ള കാര്യങ്ങളാണ്, അതുമായി ബന്ധപ്പെട്ട എക്യുപ്മെൻറ്റ്സ് അവർക്ക് കൊടുക്കണം. ഭയങ്കര പിന്നെ എന്താണ് പ്രോബ്ലം സോൾവിങ് സ്കില്ലോ അല്ലെങ്കിൽ അങ്ങനെയുള്ള പസിൽസൊക്കെ ആണെങ്കിൽ റുബിക്സ് ക്യൂബ് അടക്കമുള്ള കാര്യങ്ങൾ അവർക്ക് കൊടുക്കണം. കുഞ്ഞുമക്കൾ ഭയങ്കര ഫാസ്റ്റായിട്ടൊക്കെ ചെയ്യുന്ന നമ്മൾ കാണാം. ഇനി എഴുതാൻ വേണ്ടി നല്ല കഴിവുള്ളവർക്കാണ് അതിനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കണം. ചിത്രം വരയ്ക്കാനാണെങ്കിൽ അതിനു വേണ്ടിയുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കണം. പെയിൻറ്റിംഗ് ആണ് അതിനുള്ള സൗകര്യം ചെയ്തു കൊടുക്കണം. ഏത് കലയാണോ ഏത് കഴിവാണോ കാണിക്കുന്നത് അതുമായി ബന്ധപ്പെട്ട് നേരത്തെ പറഞ്ഞ പോലെ സയൻറ്റിഫിക്കാണ് കാണിക്കുന്നതെങ്കിൽ അവരുടെ ഏജ് അനുസരിച്ച് കുഞ്ഞു കുഞ്ഞു എക്സ്പെരിമെൻറ്റുകളൊക്കെ വാങ്ങിക്കാനും പിന്നെ ഡെമോൺസ്ട്രേറ്റ് ചെയ്യാനും പറ്റും, അത് കൊടുക്കണം. അപ്പോൾ അവരതിൻ്റെ അടുത്തതിലേക്ക് വരും. പിന്നെ അവരുടെ ഈ ബോഡിലി കിനസ്തെറ്റിക് കഴിവുകളെന്ന് പറയുന്നത് ഈ കട്ട് ചെയ്യാനുള്ളത്, പിന്നെ എന്താണ് മൈൻഡ് ഹാൻഡ് കോർഡിനേഷനൊക്കെ വളരെ ഫാസ്റ്റായിട്ടുള്ളവർ, വലിയവർ ചെയ്യുന്നതിനേക്കാൾ വൃത്തിയിൽ കാര്യങ്ങൾ മടക്കി വെക്കുക, പേപ്പർ കൊണ്ട് കുറേ പിന്നെ പ്രൊഡക്റ്റുകൾ ഉണ്ടാക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അതിനൊക്കെ വേണ്ട എല്ലാ പിന്നെ റിസോഴ്സസും കൊടുത്തുകൊണ്ടേയിരിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. സ്വാഭാവികമായിട്ടും അവരുടെ കഴിവ് പുറത്തു വരും. നാലാമത്തെ കാര്യം എന്ന് പറയുന്നത് അവർക്ക് റിയലിസ്റ്റിക് ആയിട്ടുള്ള ഗോൾ സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഇവരെന്താണ് കഴിവെന്ന് കണ്ടു കഴിഞ്ഞാൽ ആ കഴിവ് അനുസരിച്ചുള്ള, ഉദാഹരണത്തിന് എന്താണ് പറയുക, റുബിക്സ് ക്യൂബ് സോൾവ് ചെയ്യുന്നതാണെങ്കിൽ അവരത് പഠിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ ഇത്ര സമയം കൊണ്ട് സോൾവ് ചെയ്യാൻ എന്ന് പറയാം. അപ്പോൾ ആദ്യം 10 മിനിറ്റ് കൊണ്ടായിരിക്കാം, അത് ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല, ചിലപ്പോൾ 8 മിനിറ്റ് കൊണ്ട് ചെയ്യും, ചിലപ്പോൾ 15 മിനിറ്റ് എടുക്കും. എന്തായാലും സാധ്യമായത് മാത്രം കൊടുക്കുക. ഇനി ഓട്ട മത്സരം അതുപോലുള്ള എന്താണ് അവരുടെ കഴിവിനനുസരിച്ച് അവർക്ക് റിയലിസ്റ്റിക് ഗോൾ കൊടുക്കുക. ആ ഗോൾ അച്ചീവ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് റിവാർഡ് കൊടുക്കണം, അത് മറക്കരുത്. അപ്രീഷിയേഷൻ കൊടുക്കണം, എന്തെങ്കിലും കുഞ്ഞു സമ്മാനങ്ങൾ പറഞ്ഞാൽ അത് കൊടുക്കണം, അതൊക്കെ ചെയ്യാം. ഇനി അഥവാ പരാജയപ്പെട്ടാൽ കൂടുതൽ പഠിപ്പിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ പരാജയം എങ്ങനെ ഹാൻഡിൽ ചെയ്യുക എന്നുള്ളതാണ്. പരാജയം സ്വാഭാവികമാണെന്നുള്ള ബോധ്യപ്പെടുത്തുകയും അങ്ങനെ പരാജയപ്പെട്ട് കഴിഞ്ഞാൽ എന്തുകൊണ്ട് പരാജയപ്പെട്ടു എന്നുള്ളൊരു പാഠം മാത്രം ഉൾക്കൊള്ളുകയും അതിൻ്റെ പേരിൽ വേറെ സങ്കടങ്ങളൊന്നുമില്ല, കാരണം ഇനിയും നമുക്ക് ശ്രമിക്കാൻ അവസരമുണ്ട് എന്ന് മാത്രം ബോധ്യപ്പെടുത്തുക ചെയ്യേണ്ടത്. അപ്പോൾ അതുകൊണ്ട് പരാജയപ്പെട്ടതിൽ നിന്നൊരു പാഠം പഠിപ്പിച്ചു കൊടുക്കുക, അടുത്ത വീണ്ടും ശ്രമിക്കാൻ അവരെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് എപ്പോഴും അവരുടെ കഴിവ് ഏതാണെന്ന് നോക്കിയിട്ട് അവർക്ക് ആവശ്യമായ ഗോൾ സെറ്റ് ചെയ്ത് കൊടുക്കുകയും ആ ഗോൾ അച്ചീവ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യാം. അഞ്ചാമത്തെ എന്ന് പറയുന്നത് ക്രിയേറ്റ് എ പോസിറ്റീവ് എൻവയോൺമെൻറ്റ് എന്നുള്ളതാണ്. അവരുടെ മനസ്സുകൊണ്ട് ഭയങ്കര ഹാപ്പി ആയിട്ടുള്ളൊരു എൻവയോൺമെൻറ്റ് നമ്മൾ ക്രിയേറ്റ് ചെയ്യണം. നേരത്തെ പറഞ്ഞതുപോലെ ഒരുപക്ഷെ പാരൻസിന് അച്ഛനും അമ്മയും കൂടെ ഭാര്യയും ഭർത്താവും തമ്മിൽ അടിയാണെങ്കിൽ അവർക്കറിയാം പിന്നെ ഭർത്താവിന് സമയം മോശമാണ്, അതുകൊണ്ട് ഇപ്പോൾ സംസാരിക്കേണ്ടതെന്ന്. ആ ഭാര്യയുടെ സമയം ശരിയല്ല, അവർ പിന്നെ മൂഡ് സ്വിങ്ങുള്ള സമയമാണ്, അതുകൊണ്ട് ഇപ്പോൾ സംസാരിക്കേണ്ടത് ഭർത്താവിനൊക്കെ മനസ്സിലാവും. പക്ഷേ നിങ്ങൾ രണ്ടാളുടെയും മൂഡ് സ്വിങ്ങിനെ കുറിച്ച്, പാരൻസിൻ്റെ മൂഡ് സ്വിങ്ങിനെ കുറിച്ച് കുട്ടികൾ അറിയണമെന്നില്ല. അവർക്ക് എപ്പോഴും ഹാപ്പി മൂഡാണ്. സ്കൂൾ വിട്ട് വരുന്നു, സ്കൂളിൽ പോകുന്നു, അല്ലെങ്കിൽ സ്കൂളില്ലാത്ത ദിവസം സംസാരിക്കുന്നു. അവരെന്തെങ്കിലും കാര്യം സംസാരിക്കാൻ വരുമ്പോൾ നിങ്ങളുടെ മാനസിക നില അത്ര നല്ലതല്ല എന്നുള്ളത് കൊണ്ട് അവരോട് ഹാർഷായിട്ട് സംസാരിക്കുകയോ പൊട്ടിത്തെറിക്കുകയോ ചെയ്യുക, അത് സ്ഥിരമായിട്ടുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് പാരൻസ് കുട്ടികളുടെ മുമ്പിൽ വെച്ച് തല്ലുണ്ടാക്കുകയും കൂടെ ചെയ്യുകയാണ്, വഴക്കുണ്ടാക്കുകയും തെറി വിളിക്കുകയൊക്കെ ചെയ്യുന്ന അവസ്ഥയുണ്ടെങ്കിൽ അവർക്കൊരിക്കലും അതൊരു പോസിറ്റീവ് എൻവയോൺമെൻ്റ് അല്ല. അവരുടെ ഉള്ളിലെ കഴിവ് പുറത്തു വരികയില്ല, അവർ നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേഷൻ ചെയ്യില്ല. അതവരുടെ മെൻ്റൽ ട്രോമയ്ക്ക് കാരണമാവുകയും മുതിർന്നു കഴിഞ്ഞാൽ പോലും അവരത് എക്സ്പോസ് ചെയ്യില്ല, പുറത്തു കൊണ്ടുവരില്ല എന്നുള്ളതാണ്. അങ്ങനെ ഒരുപാട് ആളുകൾ മുരടിച്ച് പോകുന്നുണ്ട്.
അതുകൊണ്ട് കുട്ടികൾക്ക് എപ്പോഴും വീടെന്ന് പറയുന്നത് ഏറ്റവും സെക്യൂറായ, സേഫായ, എല്ലാം തുറന്ന് പറയാൻ പറ്റിയ പേരൻസ് ഉള്ള ഒരിടമായി നമ്മൾ മാറ്റണം എന്നുള്ളതാണ്. അവർക്ക് എവിടെ പോയാലും ഓടി വീട്ടിലെത്തണം, അച്ഛനെയും അമ്മനെയും കാണണം എന്ന ഫീലിംഗ് ക്രിയേറ്റ് ചെയ്യണം. അതാണ് ക്രിയേറ്റ് എ പോസിറ്റീവ് എൻവയോൺമെൻറ്റ് എന്ന് പറയുന്നത്. ആറാമത്തെ കാര്യം എന്ന് പറയുന്നത് ഇൻഡിപെൻഡൻസ്, സ്വാതന്ത്ര്യം കൊടുക്കുക എന്നുള്ള. സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓടിപ്പൊക്കോളാനുള്ള സ്വാതന്ത്ര്യമല്ല, അവർക്ക് അവരുടേതായിരിക്കുന്ന ചോയ്സുകൾ കൊടുക്കുക എന്നുള്ളതാണ്. ഉദാഹരണത്തിന് ഡ്രസ്സ് എടുക്കാൻ പോയി കഴിഞ്ഞാൽ അവരിങ്ങനെ പരതിയിട്ട് ഈ പാൻറ്റ് മതി, ഈ ജീൻസ് മതി, അല്ലെങ്കിൽ അവർക്ക് ആ ട്രെൻഡിനനുസരിച്ചൊക്കെ ചോദിക്കുകയാണെങ്കിൽ അത് സൊസൈറ്റി അംഗീകരിക്കുന്ന നമ്മുടെ കൾച്ചറിനൊക്കെ പറ്റുന്നതാണെങ്കിൽ അത് പ്രൊവൈഡ് ചെയ്യണം. നീ തന്നെ സെലക്ട് ചെയ്തോളൂ എന്ന് പറയണം. നമ്മൾ പറയുന്ന കളറേ എടുക്കാവൂ, നമ്മൾ പറയുന്ന ഡ്രസ്സ് ഇടാവൂ, നമ്മൾ പറയുന്ന മോഡലേ ഇടാവൂ എന്ന് പറയാൻ പാടില്ല എന്നുള്ളതാണ്. ഇനി ഡ്രസ്സിൻ്റെ മാത്രമല്ല, അവരുടെ ഒരു ചോയ്സ് ഉണ്ടാവും. ആ ചോയ്സ് എന്തിനെക്കുറിച്ചാണ്, ഇപ്പോൾ ഗെയിമാണെങ്കിലും അവർ പിന്നെ ടോയ്സിനെ കുറിച്ചാണെങ്കിലും ഇത് വേണം, ഇങ്ങനത്താണ് എനിക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ അതിൻ്റെ ശരിതെറ്റിനേക്കാളേറെ അത് ചൂസ് ചെയ്യാനുള്ള പിന്നെ അവസരം കൊടുക്കുക എന്നുള്ളതാണ്. ഞാൻ പറയുന്നത് ശരി എന്നുള്ള രീതിയിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യാതെ കുഞ്ഞു കാര്യങ്ങളിൽ മുതൽ തന്നെ അവർക്ക് സെലക്ഷൻ ഓപ്ഷൻ കൊടുക്കുക, ചൂസ് ചെയ്യാനുള്ള അവസരം കൊടുക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും സംഭവിക്കുക, പ്രായത്തിനനുസരിച്ചുള്ള മെച്യൂരിറ്റി കാണിക്കും, അതിൻ്റെ റെസ്പോൺസിബിലിറ്റി കാണിക്കും. അവരൊരു പ്രത്യേക ഏജ് ആകുമ്പോൾ നമ്മുടെ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കാണിക്കും. അല്ലെങ്കിൽ എല്ലാ കാലത്തും നിങ്ങളെ ഡിപ്പെൻഡ് ചെയ്യുന്ന ഒരവസ്ഥ വരും. അതിന് പകരം അവർക്ക് ഇൻഡിപെൻഡൻസ് കൊടുക്കുക എന്നുള്ളതാണ്. പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഏഴാമത്തത് പ്രോബ്ലം സോൾവിങ് സ്കില്ലാണ്. മുതിർന്ന ആളുകൾ പോലും പലപ്പോഴും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ അന്താളിച്ച് പോവുകയും അതിൻ്റെ മുമ്പിൽ അമ്പരം നിന്നിട്ട് ആത്മഹത്യയിലേക്കൊക്കെ പോകുന്ന മുതിർന്നവരെ നമുക്ക് കാണാം. കുഞ്ഞു മക്കളെയും നമ്മളിപ്പോൾ അങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നു. ചെറിയ വിഷയങ്ങൾ പോലും കൈകാര്യം ചെയ്യാനുള്ള ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഏറ്റവും ചെറിയ പ്രായത്തിൽ തന്നെ പ്രോബ്ലം സോൾവിങ് സ്കില്ല് കൊടുക്കണം. കുഞ്ഞു കുഞ്ഞു പ്രോബ്ലംസ്, അതിനാണ് ഈ റുബിക്സ് ക്യൂബ് അടക്കമുള്ള ചെസ്സ് കളി അടക്കമുള്ള കാര്യങ്ങളൊക്കെ അതിൽ വരുന്നതാണ്. ഏറ്റവും ചെറിയ പ്രായത്തിൽ ഇങ്ങനെ മുയലിന് വഴി കാണിച്ചു കൊടുക്കുക എന്നൊക്കെ പറയുന്ന സംഭവം അതൊരു പ്രോബ്ലം സോൾവിങ് ആണ്. അവിടെ തുടങ്ങിയിട്ട് അതിനെ പിന്നെ കട്ടി കൂട്ടി കൂട്ടി കൊണ്ടുവരിക. ഏത് പ്രോബ്ലം വന്നു കഴിഞ്ഞാലും അതിനൊരു സൊല്യൂഷൻ ഉണ്ടെന്നും അത് കണ്ടെത്താൻ എന്നെ കൊണ്ട് പറ്റുമെന്നുള്ള കോൺഫിഡൻസ് ബിൽഡ് ചെയ്ത് കൊടുക്കുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അവസാനം എട്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ബി എ റോൾ മോഡൽ എന്നുള്ളതാണ്. നമ്മുടെ കുട്ടി എന്താവണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടോ അതേപോലെ നിങ്ങൾ പെരുമാറണം എന്നുള്ളതാണ്. തിരിച്ച് പറയാം, എപ്പോഴും മിറർ ന്യൂറോൺസാണ് വർക്ക് ചെയ്യുന്നത്. കുട്ടി ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുന്ന ആളാണ്, ഒച്ചയിൽ സംസാരിക്കുന്ന ആളാണെന്ന് പറഞ്ഞാൽ ഒരു സംശയവുമില്ല, നിങ്ങൾ ആ രീതിയിലാണ് അവരോട് പെരുമാറുന്നതെന്നുള്ളതാണ്. ഭയങ്കര ബഹളം വെക്കുന്നുണ്ടാവും. കുട്ടി ഭയങ്കര സോഫ്റ്റാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേരൻസും വളരെ സോഫ്റ്റാണെന്നർത്ഥം. നിങ്ങളെങ്ങനെ പെരുമാറുന്നു എന്നനുസരിച്ച് മാത്രമാണ് കുട്ടിയിൽ ഇതുണ്ടാവുക. അപ്പം നമ്മളൊരു റോൾ മോഡലാവുക എന്നുള്ളതാണ്. എങ്ങനെ പെരുമാറണം, ഏത് സമയത്ത് എഴുന്നേൽക്കണം, എപ്പോൾ ഉറങ്ങണം, എങ്ങനെ ഭക്ഷണം കഴിക്കണം, എങ്ങനെ പിന്നെ ഡ്രസ്സ് ധരിക്കണം, എന്ത് വൃത്തി ഉണ്ടാവണം, ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് കാണിക്കുന്നത് അതേപോലെ കുട്ടിയും ചെയ്യുന്നുള്ളതാണ്. അതുകൊണ്ട് ലൈഫിൽ മൊത്തത്തിൽ റോൾ മോഡലാണെങ്കിൽ തീർച്ചയായും കുട്ടികളുടെ കഴിവൊക്കെ പുറത്തു വരും, അത് കണ്ടെത്താൻ നമുക്ക് പറ്റും, അവരെ ഡെവലപ്പ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഉദ്ദേശിച്ചത് സ്വന്തം മക്കളുടെ കഴിവ് കണ്ടെത്താനുള്ള 8 വഴികളാണ്. ഈ വഴികളൊക്കെ ഓരോരുത്തരും പരീക്ഷിച്ച് നോക്കുക. അപ്പോൾ സ്വാഭാവികമായിട്ടും സ്വന്തം മക്കളുടെ കഴിവ് നമുക്ക് കണ്ടെത്താൻ പറ്റും, അതിനനുസരിച്ച് അവരെ വളർത്താൻ പറ്റും. കുട്ടികളോട് പെരുമാറുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുമായി ബന്ധപ്പെട്ട വീഡിയോകളൊക്കെ മുമ്പ് ചെയ്തിട്ടുണ്ട്. അത്തരം വീഡിയോകളൊക്കെ ചാനലിൽ അവൈലബിൾ ആണ്, അത് കാണുക. എന്തായാലും മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്ക് നിർത്തുന്നു. സ്നേഹപൂർവ്വം ഞാൻ mujeeb, MT vlog.